ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ട ചാലക്കുടിയിലെ പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. യൂസ്ഡ് വാഹനങ്ങൾ അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട വാഹനങ്ങൾ മികച്ച രീതിയിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ഷോറൂം തന്നെയാണ് Chalakudy popular true value showroom. അതുകൊണ്ട് തന്നെ നല്ല വാഹനങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഷോറൂമിലെ ബാക്കിയുള്ള വാഹനങ്ങൾ പരിചയപ്പെടാം. നിങ്ങൾക്ക് ബാക്കിയുള്ള ഒന്നാമത്തെ എപ്പിസോഡിലത്തെ വാഹനങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നാമത്തെ എപ്പിസോഡിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, അതൊന്ന് കാണുക. എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ഒന്നാമത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഡ് കാറുകൾ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് ഈ ഷോറൂമിലത്തെ വാഹനങ്ങൾ പരിചയപ്പെടാം. ആദ്യം തന്നെ ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ബൈക്കിന്റെ വിലക്ക് ഒരു കാറ് വാങ്ങാം. നമുക്ക് മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട, സേഫായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ ഒരു ചെറിയ വാഹനം ഒരു ചെറിയ പൈസ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു വാഹനമാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി അഞ്ച് മോഡൽ മാരുതിയുടെ ആൾട്ടോ എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. പിന്നെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ എ സി വരുന്നുണ്ട്, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം, നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. ഒരു ബൈക്ക് വാങ്ങുന്ന പൈസയെ ഇതിന് വേണ്ടി വരുന്നുള്ളൂ. നല്ലൊരു വാഹനം നിങ്ങൾക്ക് കണ്ടീഷൻ വാഹനം ചെറിയ പൈസക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. V X I A G S ആണ് വരുന്നത്. അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റിംഗ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെതായിട്ട് ട്രാൻസ്മിഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപതാണെന്ന് പറഞ്ഞു. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അത്യാവശ്യം ഒരു പതിനെട്ട് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ വരുന്ന ഈ വാഹനം നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ വി എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റബിൾ മിറർ വരുന്നുണ്ട്. റിമോട്ട് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. A B S, air bag, multi function steering കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ള seat covers, floor mat, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. പേപ്പർ ഭാഗം എല്ലാം തന്നെ ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. ഇതിൽ നമുക്കൊരു ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ഒരു വർഷം വരെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൾട്ടോ കേട്ടൺ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത്. വി എക്സ് ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിമോട്ട് സെൻട്രൽ ലോക്ക്, നല്ല ക്വാളിറ്റി ഉള്ളതിൻ്റെ സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പർ ഭാഗവും ക്ലിയർ ആണ്. പിന്നെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്. ഈ വാഹനത്തിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി. ഇതിന് ആറ് മാസത്തെ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയന്റ്. നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൽ എക്സ് ഐ പറയുന്ന ഈ ഒരു വേരിയന്റിൽ വരുന്ന ഫീച്ചേഴ്സ് രണ്ട് ഡോർ പവർ വിൻഡോ വരും. അതുപോലെ തന്നെ A B S, air bag, reverse parking സെൻസറും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട്. വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കാനുണ്ടെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു വർഷം വരെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ തട്ടമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി റിറ്റ്സ് എന്ന വാഹനമാണ്. റിറ്റ്സ് പെട്രോൾ ആണെങ്കിലും ശരി ഡീസൽ ആണെങ്കിലും ശരി അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വാഹനമാണ്. അതിൽ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് ചെയ്യുന്ന എൻക്വയറി വരുന്നൊരു വാഹനമാണ് മാരുതിയുടെ റിറ്റ്സിൽ ഡീസൽ വാഹനം. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റിറ്റ്സ് ആണ്. വി ഡി ഐ ആണ് വേരിയന്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. വി ഡി ഐയിൽ വരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ A B S, remote central lock, music system, reverse camera വരുന്നുണ്ട്. അതുപോലെ തന്നെ എൽ സി ഡി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഡീസൽ റിറ്റ്സിന് ഇത്രയും ഡിമാൻഡുള്ള കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് കിട്ടും. ഓടിയിരിക്കുന്ന കിലോമീറ്റർ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ്, ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ തട്ടമുട്ടോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയാണ്. വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെയാണ്. കച്ചവടമൊക്കെ ആകുമ്പോൾ ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് ഹ്യുണ്ടായിയുടെ ഗ്രാൻഡ് ഐട്ടൺ എന്ന വാഹനം പരിചയപ്പെടാം. ഇത് രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ, മാഗ്നയാണ് വേരിയന്റ്. നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. A B S, air bag, remote central lock, power adjustable mirror, multi function steering, നല്ല വൃത്തിയുള്ള സീറ്റുകളാണ്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ഉണ്ട്, എൽ സി ഡി ഡിസ്പ്ലേ ഉണ്ട്, ഫോഗ് ലാംപ്സ് ഉണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ട് ബമ്പറൊന്ന് തട്ടിയിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ ഒരു നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതിയുടെ ഒരു ഡീസൽ വാഹനമാണ്. ഡീസൽ വാഹനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. കാരണം മാരുതി ഇപ്പോൾ പെട്രോൾ വാഹനം മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഡീസൽ വണ്ടികൾ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ എന്ന വാഹനമാണ്. വി ഡി ഐ ആണ് വേരിയൻറ്റ് വരുന്നത്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. നമുക്ക് അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് കിട്ടും. നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. അതും ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വി ഡി ആണ് വേരിയൻറ്റ്. വി ഡി ഐയിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. A B S, air bag, remote central lock, നല്ല ക്വാളിറ്റി ലെതറിന്റെ സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റബിൾ മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. Reverse parking sensor, reverse camera വരുന്നുണ്ട്. ക്യാമറയിൽ വരുന്ന ഡിസ്പ്ലേ നമ്മുടെ ഈ ഒരു മിററിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളമുള്ള ടയറുകളും കാര്യങ്ങളൊക്കെയാണ് നിലവിൽ വാഹനത്തിന് നിലവിലുള്ളത്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ ഒന്നുമില്ല. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ടാറ്റയുടെ പഞ്ച് എന്ന വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ, സി ആർ ഇ ആണ് വേരിയന്റ്. നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി നാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണിത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, കീലെസ് എൻട്രി, നാല് ഡോർ പവർ വിൻഡോസ് വരുന്നുണ്ട്, A B S, air bag, power adjustable mirror, multi function steering, back wiper, reverse parking sensor വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, L C D display, mirror indicator, fog ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അറുപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത്. വിത്ത് അലോയ് വീലും വരുന്നുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനെ ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ ടാറ്റ പഞ്ച് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോറൂമിലത്തെ എല്ലാ വാഹനങ്ങളും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇവിടെ ഈ വാഹനങ്ങൾ മാത്രമല്ല, ഇത് പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കേരളത്തിൽ ഒരുപാട് ഷോറൂമുകളുണ്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഏത് വാഹനം വേണമെങ്കിലും നിങ്ങൾക്കിപ്പോൾ ഇവിടെ വരാൻ പറ്റുന്നവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം പറയുകയാണെങ്കിൽ ഇവരുടെ ആ ഒരു ലിസ്റ്റിൽ, അതായത് കേരളത്തിൽ എവിടെയെങ്കിലും ആ ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഉണ്ടെങ്കിൽ അത് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് വാഹനം കാണാനും അതുപോലെ തന്നെ വാങ്ങുവാനും ഒക്കെ അവർ സൗകര്യം ചെയ്തു തരും. അതുകൊണ്ട് തന്നെ ഏത് വാഹനം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിലേക്ക് വരാൻ പറ്റുന്നവരാണെങ്കിൽ ഷോറൂമിലേക്ക് വരിക, നിങ്ങളുടെ ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഇവരെ അറിയിക്കുക. ഇവരത് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്ത് തരും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റു വീഡിയോ കാണാൻ. അതായിരിക്കും. Bye bye.